നമസ്കാരം സുഹൃത്തുക്കളെ, ഇപ്പോൾ ഉള്ളത് നമ്മുടെ ചൂരൽമല ദുരന്തത്തിന് തൊട്ടടുത്താണ്. അപ്പോൾ രക്ഷാപ്രവർത്തകർക്ക് അല്പം ഫുഡ് വെച്ച് കൊടുക്കുന്ന ലക്ഷ്യത്തോട് ഞാൻ വന്നത്. ഇവിടെ ഫുഡ് വെക്കാൻ പാടില്ല എന്നൊക്കെ കേട്ടു. എന്നാൽ പിന്നെ ഒരു ഇച്ചിരി ഫുഡ് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഇനി പോലീസ് പിടിക്കാൻ പറ്റുമോ എന്ന് അറിയണമല്ലോ. ഞങ്ങൾ ചെയ്യുന്നതല്ല ഹൈജനിക്കായിട്ടാണ്. ഞങ്ങൾ ആരെയും വെല്ലുവിളിക്കാനും പിടിക്കാനൊന്നുമല്ല. വളരെ ഹൈജനിക്കായിട്ട്, വളരെ ക്ലീനായിട്ട്, നീറ്റായിട്ട് ഫുഡ് വെച്ച് അത് രക്ഷാപ്രവർത്തകരിൽ എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മിനിഞ്ഞാന്ന് എത്തിയതാണ്. ഇന്നലെ പ്ലേസ് കിട്ടില്ല, ഇപ്പോഴാണ് നമുക്കൊരു പ്ലേസ് കിട്ടിയത്. ചൂരൽമലയ്ക്ക് അടുത്ത് തന്നെ, മുണ്ടക്കൈ മേളിലാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. കാരണം ഞങ്ങൾ ഫുഡ് ചെയ്തതിന് അവിടെ ഫുഡ് എന്താ ഭക്ഷ്യവിഷമാണ്, എന്തൊരു പേര് പറയുള്ളൂ അതിന്, ഇല്ല അതുണ്ടായെന്ന് പറയരുതല്ലോ. അപ്പോൾ നിലവിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് ഈ കഞ്ഞിയും ചമ്മന്തിയും കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. അവർക്ക് ഇച്ചിരി കൊള്ളാവുന്ന ഫുഡ് എങ്കിലേ അവർക്ക് ആ ഒരു ജോലി ചെയ്യാനുള്ള ആരോഗ്യം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്നതൊക്കെ ഒന്ന് കാണിച്ചേക്കാം, ഇല്ലെങ്കിൽ നാളെ കേസുമായിട്ട് ഫുഡ് വെച്ച് കൊടുത്തതിൻ്റെ പേരിൽ അടുത്ത കേസ് കുഴപ്പമൊന്നുമില്ല, പോരട്ടെ. അതിൻ്റെ പേരിൽ ഇനി എന്ത് വിഷയം വന്നാൽ ഞങ്ങൾ താങ്ങാനും തയ്യാറാണ്. അവിടെ പണിയെടുക്കുന്ന ആൾക്കാർക്ക് എല്ലാവിധ രാഷ്ട്രീയ കക്ഷികൾപ്പെട്ട ആളുകളുണ്ട്, അവർക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ കാണാം, പരിചയപ്പെടാം. നല്ല ഒന്നാന്തരം സവാള അരിഞ്ഞ്, സവാള സ്റ്റെറിലൈസ് അല്ലേ? സവാള എല്ലാം ഓക്കെ അല്ലേ? സവാള സവാള എല്ലാം ഓക്കെയാണ്. അതുപോലെ കുറച്ച് വെജിറ്റബിൾസ്, പിന്നെ ഈ പറഞ്ഞ സംഗതി, ഇതെല്ലാം ഞങ്ങൾ സെറ്റാക്കുന്നുണ്ട്. പിന്നെ ഇത് വെറുതെ അല്ലട്ടാ, കോഴിയുണ്ട്. ആ കോഴിയേക്കാൾ അടിപൊളി കോഴിയാണ്. ഞങ്ങളിന്ന് വെക്കുന്ന വിഭവത്തിന്റെ പേര് വേറൊന്നുമല്ല, എടാ കഫ്തുൽ മദ്ഗൂത്ത. കഫ്തുൽ മദ്ഗൂത്ത് ഒരു അറബിക്ക് വിഭവമാണ്. എന്തായാലും വെച്ചോളാം. അപ്പോൾ നമ്മൾ അവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് പരമാവധി ഒരല്പം ഊർജം കിട്ടുന്ന ഫുഡ് എത്തിച്ചു കൊടുക്കാനാണ് ഞങ്ങളുടെ ലക്ഷ്യം. നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും കൂട്ടാൻ പറ്റത്തില്ല, പക്ഷെ കഴിവുള്ളവരെ ഞങ്ങൾ കൂട്ടിയിട്ടേ പോകത്തുള്ളൂ. ഇനി ഇതിന്റെ പേരിൽ എന്തൊക്കെ കോൺസിക്വൻസ് ഉണ്ടായാലും നമ്മൾ ജീവിക്കുന്ന ഇച്ചിരി ആഹാരത്തിനുണ്ട്. നമ്മളെല്ലാം അങ്ങോട്ട് ഒരു ഒറ്റക്കെട്ടായിട്ട് നിന്നെങ്കിലേ കാര്യം നടക്കുള്ളൂ. കാര്യം കഴിഞ്ഞ് അവസാന നിമിഷം എല്ലാവരും കൂടെ മാറ്റി ഓടിക്കാനൊക്കെ പറഞ്ഞാൽ ശരിയാണ്. അപ്പോൾ പണി സ്റ്റാർട്ട് ചെയ്യാണ്. തിളപ്പിച്ച് കഴിഞ്ഞു. എന്നോട് ആദ്യം ഇടണേ കാണിക്കേ. അല്ല, ഇതിന്റെ ഈ ഫുഡ് ഏറ്റവും നല്ല ഇന്ത്യയിൽ കിട്ടുന്ന ലാബിൽ നമുക്ക് ചെക്ക് ചെയ്യാം കേട്ടോ. എന്തെങ്കിലും ഫുഡ് പോയിസൺ വരുന്നുണ്ടോ? കാരണം നമ്മുടെ നാട്ടിൽ അത്രത്തോളം കെയർ ആയിട്ടാണല്ലോ എല്ലായിടത്തും ഫുഡ് കൊടുക്കുന്നത്. കാരണം എല്ലാ ഹോട്ടലുകളിലും അകത്ത് പരിശോധന ഡെയിലി നടത്തി നീറ്റ്നെസ് പരിശോധിച്ച് ഫുഡ് ആൻഡ് സേഫ്റ്റി എല്ലാ ദിവസവും കണക്കെടുപ്പൊക്കെ നടത്തി ചെയ്യുന്നുണ്ട്. അത്ര ഭംഗിയായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഞങ്ങളിതൊന്ന് കാണിച്ചേക്കുന്നത്. ഇല്ലെങ്കിൽ നാളെ ഞങ്ങളുണ്ടാക്കിയ ഫുഡ് മോശമാണ്, അവർക്ക് അതായി ഇതായി എന്ന് പറഞ്ഞിട്ട് ആരും വരരുത്. അതിനു വേണ്ടിയിട്ടാണ് കാണിച്ചു തന്നേക്കുന്നത്. ഞങ്ങൾ ചെയ്യുന്നത് എങ്ങനെയാണെന്നും ഞങ്ങൾ ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേക്കായിരുന്നു. ആ തീതള്ളമായ വെക്കണതി അതെ, കത്തട്ടെ കത്തട്ടെ. എല്ലാം നല്ലോണം കഴുകിയെടുക്കാം. വൃത്തിയുള്ള സ്ഥലത്ത് കഴുകിയത് കേട്ടോ. എല്ലാം നന്നായിട്ട് കഴുകി അടിപൊളിയായിട്ട് വെച്ചേക്കുന്നു. ഇത് കഴിച്ചിട്ട് ആരെങ്കിലും ആശുപത്രിയിലായാൽ ആദ്യം ആകുന്നത് പോലീസുകാരായിരിക്കും അല്ലേ അളിയാ? നമ്മളെല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ആരെയും വെല്ലുവിളിക്കാൻ വേണ്ടിയല്ല, നമ്മൾ ഫുഡ് നല്ല ഫുഡ് ഉണ്ടാക്കി അത്യാവശ്യം ആൾക്കാരെ ഊട്ടിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അല്ല വേറൊന്നുമില്ല. പിന്നെ ദയവ് ചെയ്ത് മൂടയായിട്ട് വരരുത്. ഞങ്ങൾ ഫുഡ് വെച്ചൊന്ന് കൊടുക്കട്ടെ. ഞങ്ങൾ കവളപ്പാറയിലുണ്ടായിരുന്നു, അതുപോലെ തന്നെ പോത്തുകല്ലുണ്ടായിരുന്നു, പിന്നെ അമ്പിട്ടാമ്പിട്ടിലുണ്ടായിരുന്നു, എടത്തുവയിലുണ്ടായിരുന്നു. ഇവിടെ വരണ്ടെന്ന് വെച്ച് കരുതിയിരുന്നതാണ്, ഇവിടെ വരണ്ടാന്ന് കരുതിയിരുന്നതാണ്. കാരണം ഇവിടെ അത്യാവശ്യം കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട് ഭംഗിയായിട്ട്. അപ്പം ഞങ്ങൾ ഒന്ന് അലമ്പുണ്ടാക്കണം വിചാരിച്ചതാണ്. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം 24-ൽ മീഡിയ കൊണ്ടൊരു വാർത്ത കണ്ടത്, ഇവിടെ ഫുഡ് വെക്കുന്ന തടഞ്ഞുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കണമല്ലോ, ഇത് കേരളമല്ലേ, ജനാധിപത്യ രാജ്യമല്ലേ. ഫുഡ് വെച്ചതിൻ്റെ പേരിൽ തൂക്കിക്കൊല്ലാൻ പറ്റുമെങ്കിൽ തൂക്കിക്കൊല്ലും. ഇത് വെക്കുകയും ചെയ്യും, വിതരണം ചെയ്യുകയും ചെയ്യും. അതിനുവേണ്ടി തന്നെ വന്നത്. നിങ്ങൾ നല്ല ഫുഡ് കൊടുക്കുന്നു. ഇന്നലെ ഞങ്ങൾ കണ്ടായിരുന്നു, ഞങ്ങൾ അതിനകത്ത് കയറിയിരുന്നു. ഈ പറയുന്ന പൊട്ടിയ ചൂരൽമലക്കകത്ത് ഞങ്ങൾ കയറിയിരുന്നു. കയറി അങ്ങ് അറ്റം വരെ പോയിരുന്നു. അവർക്ക് കൊടുക്കുന്ന ഫുഡും അവർക്ക് എന്തൊക്കെ കിട്ടണമെന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കിയ ശേഷമാണ് ഞാൻ പയ്യെ ചെമ്പുമായിട്ട് ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങൾ പയ്യെ പണി തുടങ്ങുവാണ്. അപ്പോൾ ഏതാണ്ടൊക്കെ സവാള അങ്ങനെ നല്ല വഴഞ്ഞ് നല്ല ചൊക ചൊക പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് അതിനകത്തേക്ക് നമ്മൾ പച്ചക്കറി ഇൻസ്റ്റാൾ ചെയ്യും. അതാ പച്ചക്കറി ഇൻസ്റ്റാൾ ചെയ്യത്തില്ലേ? ആ സോറി, ആദ്യം ചിക്കൻ ഇൻസ്റ്റാൾ ചെയ്യും. ചിക്കൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടാണ് നമ്മൾ കഫ്സൽ മധുവത്ത് ഉണ്ടാക്കുന്നത്. ഇതൊരു സ്പെഷ്യൽ ഡിഷാണ്. ഞങ്ങൾ ആലപ്പുഴ മണ്ണഞ്ചേരിക്കാരുടെ ഒരു മാത്രം ഒരു വിഭവമാണിത്, കഫ്സൽ മധുവത്ത്. എന്ത് കഫ്സൽ മധുവത്ത് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. അതിന് പുറത്തോട്ട് ഏലക്ക ഇട്ടിട്ടുണ്ട്. ഏലക്ക ന്യൂട്രീഷൻ ഫുഡാണ് അല്ലേ? ന്യൂട്രീഷൻ ഫുഡാണ്, ന്യൂട്രീഷൻ. പിന്നെ അറിയാവുന്നവരൊക്കെ തിരുത്തി തരണേ, താഴെ വന്നൊന്ന് കമന്റ് തിരുത്തി തരണേ. ഈ പറയുന്ന ഇംഗ്ലീഷ് എല്ലാം കറക്റ്റാണെന്ന് എനിക്കറിയാം. അപ്പൊ അതെല്ലാം ഒന്ന് തിരുത്താൻ പറ്റുന്ന ആൾക്കാരെല്ലാം ഒന്ന് തിരുത്തി തരണേ. അടുത്ത ഇൻസ്റ്റാൾ ചെയ്യുന്നത് മുസ്മാർ. ആ മറ്റേ അതിന്റെ പേര് എടാ മുസ്മാറല്ലടാ, മിസ്മാറും അല്ല, അത് അറബിയാ. ആ ഗ്രാമ്പ് അങ്ങനെ പറഞ്ഞാൽ മതി.
കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട.
കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട. അടുത്ത ഇൻസ്റ്റാൾ ചെയ്യുന്നത് എന്താണ്?
സ്റ്റാർ.
സ്റ്റാറാ. ആ മറ്റേ ജാതിപത്രി. ഓക്കെ, ഡക്കോള. ഓക്കെ, അടുത്തായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത് ഏതാ?
കർഫ കർഫ.
കറുഫ, കറുവ, കറുവ, കറുഫ. അത് അറബിയിൽ കിർഫ എന്ന് പറയും. ഇതെല്ലാം വളരെ ഒടിച്ച് ചെറുതാക്കി ഇടണം കേട്ടോ. അതെ, ചിക്കൻ ഇൻസ്റ്റാൾ ചെയ്തു. ചിക്കൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇനിയാണിത് കഫൽ അറബിയാണ്. ഇനി ഇളക്കൽ അവനെ ആക്കട്ടെ. ഇളക്കാൻ അവനത്തെ നല്ല ഒരാൾ വേറെ മണ്ണഞ്ചേരിയില്ല. ഇളക്കട്ടെ, എണ്ണ കേട്ട് നോക്കാം.
കണ്ടോ? എല്ലാം അതിന്റെ സമയാസമയമാണ് ചേർത്തേക്കുന്നത് കേട്ടോ. ഇത് നാളെ അങ്ങനെ കുറ്റം പറയരുത്, അത് പിന്നെ ഇത് ചേർത്തെന്ന് പറയരുത്. എല്ലാം ടൈം ടു ടൈം ആ സമയത്താണ് ചേർത്തേക്കുന്നത്. എന്താ അയ്യേ, നല്ല കളറായില്ലേ? പത്താണ്. വരാനുള്ളൊരു കാരണങ്ങളുണ്ട്. കാരണം ഇവിടെ രക്ഷാപ്രവർത്തകരുടെ ഭക്ഷണത്തിന്റെ കേസ് കൊടുക്കുന്നുണ്ടാകും, റവന്യൂ കൊടുക്കുന്നുണ്ടാകാം. അപ്പൊ അതിനിടയ്ക്ക് ഇങ്ങനെയുള്ള ഫുഡ് കൊടുക്കുമ്പോൾ ഞങ്ങൾ ഓടി വന്നത് ഞങ്ങൾക്ക് ഇച്ചിരി നന്നായിട്ട് കൊടുക്കണമെന്ന് തോന്നി. അപ്പോൾ നമ്മുടെ കോതമംഗലംകാരൊരു മുഹമ്മദ് ബാബ വിളിച്ചൊരു 200 കിലോ അരിങ്ങി തന്നു. ഞങ്ങൾ അതുമായിട്ട് ചുരം കയറി പോന്നു. അപ്പോൾ കൊടുക്കുന്ന ഫുഡ് ഇച്ചിരി നല്ല ടേസ്റ്റോട് കൂടി ആ വിശന്നിരിക്കുന്ന സമയത്ത് ഒരു ഇച്ചിരി ആരോഗ്യത്തോട് ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ഇച്ചിരി കൂടെ ഊർജ്ജം കിട്ടും. അവരും കുടുംബത്തിൽ നിന്നെല്ലാം വിട്ട് ഒരു പൈസയും പ്രതീക്ഷിക്കാതെ വരുന്നില്ല കേരളത്തിൻ്റെ സൈന്യം. അപ്പം അവർക്ക് നമ്മൾ നല്ല ഫുഡ് കൊടുക്കണ്ടേ? കൊടുക്കാവുന്ന ഏറ്റവും നല്ല ഫുഡല്ലേ അവർക്ക് കൊടുക്കേണ്ടത്. അപ്പം അതുകൊണ്ട് മാത്രമാണ് കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല. ഒന്നും ചിന്തിക്കല്ലേ, മാമനോടൊന്നും തോന്നല്ലേ കേട്ടോ. ആ പറഞ്ഞു, ഇവൻ എന്നെ പണിയെടുപ്പിച്ചോണ്ടിരിക്കുകയാണ്. പറ പറ, എന്തുണ്ട്?
അല്ല, അത് അവിടെ പോയി.
അരി നല്ല ഒന്നാന്തരം വർക്കത്തിന്റെ അരിയാണ്.
ഇവനെ കൊണ്ട് അരി കഴിപ്പിക്കുന്നു.
നല്ല വൃത്തിയായിട്ട് കഴുകി. മൈന കഴുകിട്ടെ, മൈന ചെറിയ സ്പാനൊക്കെ എടുത്ത് മൈന അരിയടാ. കേൾക്കാത്തതൊന്നും കാണണ്ട, ഞാൻ കഴുകാൻ വേണ്ടിയായിരിക്കും അല്ലേ? അയ്യോ, അരി ഇൻസ്റ്റാൾ ചെയ്യണേ.
ഇല്ല,
ഇല്ല, അയ്യോ, എന്റെ മേത്തോട്ട് വേണ്ട. അരി ഇൻസ്റ്റാൾ ചെയ്യാം. അടുത്ത അരി ഇൻസ്റ്റാൾ ചെയ്യാം. ആ ഇതൊരു ചില മേത്തോട്ടാണ് കൊട്ടണോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇതെങ്ങനെ കിട്ടുന്ന അതൊന്ന്
ഊറ്റി ഊറ്റി ഊറ്റിയാ മതി, ഊറ്റിയാ മതി. നീ ഇങ്ങോട്ട് ഊറ്റിയാ മതി.
അങ്ങനെ ചെയ്യുന്നുണ്ട്.
ചരിച്ച് കൊടയണ്ട, കൊടയണ്ട, ചരിച്ചാ മതി. ആ വെള്ളം ഇങ്ങോട്ട് വന്നാൽ മതിടാ. നീ ചരിക്കാം, നന്നായിട്ട് ചരിക്കാം. ആ ഓക്കെ, മാറി മാറി.
മതിയോ?
ചരുവ് ചരുവ് അതേ വിട്ടു, ചരുവ് അതേ വിട്ടു. പിടിച്ചു, ചരുവ് പിടിച്ചു, ചരുവ് പിടിച്ചു.
പിടിച്ചു. നീ ചരുവ തുറന്നോ? ഇത്രയേ ഉള്ളൂ. ഇതാണ് ഇതല്ല ഇച്ചിരി കഴിയുമ്പോൾ കളർ നോക്കണം. നല്ല അടിപൊളി കഫ്സൽ മധൂത്ത്. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ സാധനം, കഫ്സൽ മധൂത്ത്. കോഴി വെച്ചുള്ളൊരു വിഭവം. നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ. വിശന്നിരിക്കാൻ നല്ല രസമായിരിക്കും കഴിക്കാൻ.
ഏറ്റവും വലിയ സന്തോഷകരമായ ഒരു കാര്യമുണ്ട്. നേരെ വിളിച്ചാൽ ഏറ്റവും അല്ല, അങ്ങനെ ഒരുപാട് പോലെ ഒന്ന് അത് കട്ടി, അത് കട്ടി. ഏറ്റവും വലിയ കാര്യം, ഞങ്ങളുടെ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ട് ഞങ്ങളുടെ സഹോദരൻ മാനന്തവാടിക്കാരൻ ബാബു ചേട്ടൻ, ഞങ്ങൾ ബാബു ചേട്ടൻ സ്നേഹത്തോടെ വിളിക്കുന്നത്, തോമസ് സി ഖലീജ ടൂൾസിന്റെ ഓണർ, അദ്ദേഹം 35 സെന്റ് സ്ഥലം ഈ ദുരന്ത ബാധിതർക്കായിട്ട് അദ്ദേഹം നമുക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ പീപ്പിൾ ഫൗണ്ടേഷന് കൈമാറും. അവരവിടെ വീട് വെച്ച് കൊടുക്കും. ആ ഒരു സന്തോഷ വാർത്തയും കൂടെ നിങ്ങളെ അറിയിക്കുക. എന്തായാലും thank you Babu ചേട്ടാ. രണ്ട് ചെമ്പ് ഞങ്ങൾ ദമ്മാക്കിയിട്ടുണ്ട്. ഏതാണ്ട് 400 പേർക്ക് നമുക്ക് ഇത് സെർവ് ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ട് ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഇനി അവിടെ വെച്ച് പാക്കലാം. വൈകിട്ട് ഇൻഷാ അള്ളാഹ് ഒത്തെങ്കിൽ ഞങ്ങൾ 100-350 പേർക്കുള്ള വീണ്ടും ഉണ്ടാക്കും. അപ്പോൾ മൂവ് ചെയ്യണം. അപ്പോൾ അടിപൊളി സലാഡും വരും.
ചോദിക്കണം.
ഇതപ്പോൾ ഇവിടെ നേരെ രണ്ട് ചെമ്പും കയറ്റി ഞങ്ങൾ ഇവിടെ യാത്രയാവും. വണ്ടി റെഡി.
കേട്ടോ, കുത്തരുത്.
ഇല്ല, ഇങ്ങനെ ഇങ്ങനെ പിടിക്കുന്നത്. ഓക്കെ.
വണ്ടി പെട്ടെന്ന് എടുക്കണം നേരത്തെ പറയണേ. വിട്ടുപോയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആണോ? അത് ഞാൻ അടുത്തതിനകത്ത് കൂടെ വെച്ചാൽ പോരെ?
കുഴപ്പമില്ല.
ഓക്കെ, ഇതാ പിടിച്ചു. നീ ഇങ്ങോട്ട് ഇങ്ങോട്ടും തള്ളിയേക്കണേ.
ആയിക്കോട്ടെ.
അകത്തോട്ടാ.
അയ്യോ, കൈ കൊടുക്കും.
അടുത്ത കയറുവാടെ.
കയറാൻ പാടാണ്. ആ സീറ്റ് കുറച്ച് മുന്നോട്ട് പോടാ.
Okay, done.